ഗൈസ്, നമ്മളിപ്പോൾ മൂന്നാറിലെത്തിയിരിക്കുകയാണ്. Munnar K S R T C സ്റ്റാൻഡിൻ്റെ അവിടെയാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ റൂമിൻ്റെ ഒരു ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ഇതാ ഇവിടെ K S R T C തന്നെ നമുക്ക് താമസിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. നമുക്ക് ഇതാ രണ്ട് നാല് ബസ്സുകളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. റേറ്റും കാര്യങ്ങളും എങ്ങനെയാ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല, അത് ഉള്ളിൽ ചോദിക്കാൻ വേണ്ടി വരും. പക്ഷെ ഭയങ്കര ചീപ്പ് റേറ്റാണ്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് പോയ vattavada യിലെ കാഴ്ചകൾ നമുക്ക് കാണാം. അവിടെ റൂമിൻ്റെ കുറേ ഇൻഫർമേഷനും സ്റ്റേയുടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇവിടെ ഒരു K S R T C സ്റ്റാൻഡിൽ നേരെ ബുക്കിംഗ് ആണ്, കംപ്ലീറ്റ് ബുക്കിങ്ങിലൂടെയാണ് കംപ്ലീറ്റ് റൂം നമുക്ക് കിട്ടുക. ഗൈസ്, നമ്മളിപ്പോൾ മൂന്നാറിന്ന് കുറച്ച് അങ്ങോട്ട് K S R T C സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഒരു മാർക്കറ്റ് ഏരിയ ആണ്, നല്ല അത്യാവശ്യം നല്ലൊരു തിരക്കുള്ള ഒരു ഏരിയ ആണിത്. ഇവിടെ എല്ലാ ഐറ്റംസൊക്കെ ഇവിടെ കിട്ടുന്നതാണ്. അത്യാവശ്യം നല്ല റൂമുകളും പിന്നെ കുറെ ടാക്സികളുടെ സൗകര്യങ്ങളൊക്കെ എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. കെ എസ് ആർ ടി സ്റ്റാൻഡിന് കുറച്ചുള്ളൂ. സ്ഥലങ്ങളുടെ ഡീറ്റെയിൽ ഒക്കെ കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ഈ പോണ വഴിയിൽ തന്നെയാണ് Mattupetty dam, top station, Vattavada, same route തന്നെയാണ്. ടോപ്പ് സ്റ്റേഷനിലേക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററോളം ഉണ്ട്. ഇതാണ് കോട വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഒന്നും കാണുന്നില്ല. ബാക്കി ഈ തോട്ടങ്ങൾ കറക്റ്റായിട്ട് മൂടിയിട്ട് നിൽക്കണം. പൊളി ലുക്കാണ് ഗൈസ്. ഗൈസ്, ഇതൊക്കെ ഒരു ഡാമിന്റെ ഒരു ഭാഗമാണ് കാണുന്നത്. സത്യം സൺറോസ് അവിടെയാണ്. നമ്മൾ കറക്റ്റായിട്ട് നമ്മളങ്ങോട്ട് കേറിയിട്ടില്ല. അതിന്റെ ബാക്കിൽ കൂടെയാണ് പോകുന്നത്. കോട നമുക്ക് കറക്റ്റായിട്ടൊന്നും കാണാനില്ല.
ഗൈസ്, ഇതിപ്പോൾ മൂന്നാറിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. കോട വന്ന് നിറഞ്ഞിരിക്കുകയാണ്. ഓ അടിപൊളി കിടിലൻ ലുക്കാണ് ഗൈസ്. ഈ ഡിസംബർ മാസം ആയതുകൊണ്ടാണ് നല്ല അടിപൊളിയായിട്ട് കോട വന്നിരിക്കുന്നത്. കറക്റ്റ് വണ്ടികൾ വരണമൊന്നും കാണില്ല. നല്ല പൊടി ലുക്കാണ് ഗൈസ്. അങ്ങനെ ഗൈസ് റോഡിന്റെ അവസ്ഥ, റോഡ് തീരെ കാണാനില്ല, ഫുള്ള് കോടയാണ്. മാതിരി കോട ആദ്യത്തെ കാണണം. ഗൈസ് കോടമഞ്ഞ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഏകദേശം അഞ്ചര ടൈം ആയിട്ടുള്ളൂ. നമുക്ക് ഇരുട്ടാവും തോറും കോടമഞ്ഞിന്റെ കാഠിന്യം വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബൈക്കിൽ ട്രാവൽ ചെയ്യാൻ ഭയങ്കര റിസ്ക്കാണ്. പിന്നെ ഈ സൈഡിലൊക്കെ മണ്ണിടിച്ചിലൊക്കെ നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഏകദേശം ചെക്ക് പോസ്റ്റ് എത്താൻ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റേഴ്സ് കൂടി ഉണ്ട്. അപ്പൊ കാര്യങ്ങളൊന്നും എപ്പോഴാണ് ക്ലോസ് ചെയ്യാൻ നമുക്കറിയില്ല. റോഡിന്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുകയാണ്.
പടം എടുക്കടാ
അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്.
കിട്ടോ.
ആ ഫോറസ്റ്റുകാർ ചോദിക്കുന്നുണ്ട് മൃഗങ്ങളൊക്കെ വരുന്നൊക്കെ പറയണത്. നമ്മൾ അത്രയ്ക്കും ശ്രദ്ധിച്ചാണ് യാത്ര ചെയ്യണത്. ഗൈസ്, നമ്മളിപ്പോൾ vattavada ഫോറസ്റ്റ് കഴിഞ്ഞിട്ട് കുറച്ച് ദൂരമായി ഇങ്ങനെ പോകണം. അപ്പോൾ വലിയ സീനൊന്നുമില്ല, മൃഗങ്ങളൊന്നും ഇല്ല. അപ്പം അത്രയ്ക്കും കെയർഫുള്ളായിട്ടാണ് പോകുന്നത്. ഗൈസ്, നമ്മളിപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ കോടമഞ്ഞൊക്കെ പോയിരിക്കുകയാണ്. നല്ല അടിപൊളി ക്ലിയർ ആയി
പോയി. മഞ്ഞെവിടെ പോയി?
റോഡ്, ഭയങ്കര ക്ലിയർ ആയി പോകും.
പോയടാ.